chocolate നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാ കിലോ എൺപത് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് മുകളിലേക്ക് പോന്നാൽ ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് രൂപയുടെയും ഇരുന്നൂറ് ഗ്രാം മുന്നൂറ് രൂപയുടെ വരെ ഉണ്ട്.
അത് ശരി.
അതായത് നമ്മുടെ കൊക്കോയുടെ പെർസെൻറ്റേജ് കൂടുന്നതനുസരിച്ച് നമുക്ക് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ കൊക്കോയുടെ പെർസെൻറ്റേജ് കൂടുന്നതനുസരിച്ച് നമുക്ക് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ പല ഐറ്റങ്ങളുണ്ട്. ബ്ലാക്കിൽ തന്നെ പല ഐറ്റം, ക്രഞ്ചി വരുന്നതുണ്ട്, ഫ്ലേവർ വരുന്നതുണ്ട്, അങ്ങനെ പല വെറൈറ്റികളാണ്.
ആ,
ഏതാണ്ട് ഇരുപതോളം വെറൈറ്റികൾ നിലവിൽ ഇതിൻ്റെ തന്നെ ഇരിപ്പുണ്ട്.
അത് ശരി. അപ്പോൾ ചോക്ലേറ്റിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കൊക്കോ തന്നെയാണ്.
കൊക്കോ കൊക്കോ പഞ്ചസാര രണ്ടുമാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്.
ആ,
നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊക്കോ ഷുഗർ അതേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ കോമ്പൗണ്ട് chocolate അല്ല, അല്ലാതെ തന്നെ ത്രൂ ചെയ്യും, നമ്മൾ തന്നെ ഉണ്ടാക്കുന്നു.
നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന, അതാ ഒരു പ്രത്യേകത. കാരണം ഇവിടെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ചോക്ലേറ്റാണ് ഇവിടെ നമ്മൾ മേടിച്ച് വിൽപ്പന നടത്തുന്നതല്ല, അല്ലേ?
അല്ല, മേടിച്ച് വിൽപ്പന നടത്തുന്നില്ല നമ്മൾ. മേടിച്ച് വിൽപ്പന നടത്തി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒന്നും പറയാൻ പറ്റത്തില്ല.
ഇതൊക്കെ എത്ര നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും? നമ്മൾ
മൂന്ന് മാസം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. മൂന്ന് മാസം chocolate ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
മൂന്ന് മാസം ഉപയോഗിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വില കൂടിയ ഐറ്റം ഏതാണെന്ന് കാണിക്കാമോ?
ഏറ്റവും വില കൂടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന മാത്രമേ ഉള്ളൂ. അത് നൂറ്റി അമ്പതിൻ്റെ. ഇപ്പം നൂറ്റമ്പത് പറഞ്ഞാലും നമുക്കത് കൂട്ടേണ്ട അവസ്ഥയായി. കാരണം കൊക്കോയുടെ വില നമുക്കറിയാം, എണ്ണൂറ്റമ്പതിലേക്ക് എത്തി കൊക്കോ പൗഡർ. അപ്പോൾ കൊക്കോ പൗഡർ തൊള്ളായിരത്തമ്പതാവും. അപ്പോൾ ഇനിയിപ്പോൾ അതൊരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലേക്ക് പോകേണ്ട സാധനമാണ്. പിന്നെ ഏറ്റവും കൂടിയത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരുന്നതാണ്.
ആ,
ഞാൻ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കൊക്കോയുടെ പെർസെൻറ്റേജ് സെവൻറ്റി പെർസെൻറ്റേജ് വരുന്നത്.
ഓ ശരി.
അപ്പോൾ ആ സെവൻറ്റി പെർസെൻറ്റേജ് വരുമ്പോൾ അതിൻ്റേതായ വ്യത്യാസം വരും.
ആ ആ ആ
അത് നൂറ് ശതമാനമായി കഴിഞ്ഞാൽ വീണ്ടും കൂടും.
ആ ശരി. ഇതൊക്കെയോ ഇപ്പോൾ ഈ ഇരിക്കുന്ന ഐറ്റംസോ?
കൂടുതലും നൂറ് രൂപ, നൂറ്റി ഇരുപത്, നൂറ്റമ്പത് റേഞ്ച് വരുന്നത്. ഇതിനകത്ത് ഓരോന്നും ഓരോ ഫ്ലേവറായിട്ട് വരും. ഓറഞ്ച്, മാങ്കോ, പൈനാപ്പിൾ, ഏലക്ക.